എല്ലാവർക്കും Melody with cooking സ്വാഗതം. വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ.
കൂട്ടുകാരെ, എല്ലാവർക്കും Melody with cooking സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയായിട്ട് ഒരല്പം ചിക്കൻ മേടിച്ചിട്ടുണ്ട്. അത് കറി വയ്ക്കുന്നൊരു വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എൻ്റേതായിട്ടുള്ള ഒരു രീതിയിലാണ് ഞാനിന്ന് കറി വയ്ക്കുന്നത്. അപ്പം അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എന്താ ഇവിടെ ഒരു അര കിലോ അടുത്ത് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 2 സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. 3 പച്ചമുളകുണ്ട്. ഇത് മസാലക്കൂട്ടെല്ലാം കൂടെയാണ്. ഇതിനകത്ത് പെരുംജീരകമുണ്ട്, കുരുമുളകുണ്ട്, തക്കോലത്തിൻ്റെ 2-3 ഇതളിട്ടിട്ടുണ്ട്, ഗ്രാമ്പു ഇട്ടിട്ടുണ്ട് 3-4 എണ്ണം, ഒരു ഏലക്കയുണ്ട്, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയുണ്ട്, കുരുമുളകുണ്ട്, ഒരു ചെറിയ പീസ് ജാതിപത്രിയുണ്ട്. ഇത്രയും സാധനം ഒന്ന് ചൂടാക്കി വെച്ചിരിക്കുവാണെങ്കിൽ നന്നായിട്ട് ചതച്ച് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പം എത്രയേ ഉള്ളൂ. ഇനി ചിക്കൻ മഞ്ഞപ്പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും ഒഴിച്ച് വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് വേവിക്കാനായിട്ട് വെക്കാൻ പോവുക. സ്റ്റൗ ഓണാക്കി ചിക്കൻ ഞാൻ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി അടച്ച് വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കാം. ചിക്കൻ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയിൽ കിടന്ന് ചിക്കൻ്റെ നെയ്യും ഒക്കെ ഇറങ്ങി ഒന്ന് അത്യാവശ്യം ഒന്ന് മുക്കാൽ വേവ് വരെ ഒന്ന് വേവിച്ചെടുത്തിട്ടാണ് ഞാൻ പിന്നെ വഴറ്റി ചേർത്ത് അതിലേക്ക് ഈ ചിക്കൻ ചേർക്കുന്നത്. അപ്പോൾ ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ചീനച്ചട്ടി ഞാൻ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി ഇളക്കി അത് അത്യാവശ്യം ഒന്ന് വേവിച്ചെടുക്കണം. ചിക്കൻ്റെ വെള്ളം തന്നെ ഇറങ്ങി അത് അത്യാവശ്യം വെന്തോളും. ചിക്കൻ 1-2 പ്രാവശ്യം ഞാൻ അടപ്പൊക്കെ മാറ്റി ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടെ നമുക്ക് നോക്കാം എന്തായെന്ന്. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി നെയ്യൊക്കെ ഇറങ്ങി അത് ഏകദേശം വേവിലേക്ക് എത്തുന്നുണ്ട്. ഞാൻ ഇങ്ങനെയാണ് ചിക്കൻ വെക്കുന്നത്. ഒരു മുക്കാൽ വേവ് ഇതിനകത്ത് വേവിക്കും ഉപ്പും മഞ്ഞളും ഇട്ട്. വേണമെങ്കിൽ മസാലപ്പൊടിയും കൂടെ ഇച്ചിരിയൊക്കെ ഇട്ട് വേവിക്കാം. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് വേവിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇനി വഴറ്റി ചേർക്കും. ഒരു 2 മിനിറ്റ് കൂടി ഇരുന്നോട്ടെ. അത് കഴിയുമ്പോഴത്തേക്ക് ഈ വെള്ളം ഏകദേശം ഒന്ന് ഇതിനകത്തുനിന്നുള്ളത് വറ്റി ആ എണ്ണ മാത്രമാവും. അപ്പം നമുക്ക് അടുത്ത പാത്രം വെച്ച് സബോളയൊക്കെ വഴറ്റി കൊടുക്കാം. ചിക്കൻ ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഏകദേശം അത് വെന്ത് അതിൻ്റെ വെള്ളം ഒക്കെ വറ്റി അല്പം ആ നെയ്യും അതിൻ്റെ കുറച്ച് ഗ്രേവിയാണ് ഇതിനകത്തുള്ളത്. ഇത് നമുക്ക് ഈ ചീനച്ചട്ടിയിലേക്ക് മസാലയൊക്കെ വഴറ്റി കഴിഞ്ഞാൽ അതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചട്ടി ചൂടായി ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് വറുക്കാം. എണ്ണ ചൂടായപ്പോൾ ഞാൻ കടുക് ഇട്ട് കൊടുത്ത് കടുകൊക്കെ നന്നായിട്ട് പൊട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്തോട്ടെ. ഒപ്പം തന്നെ നമുക്ക് അരിഞ്ഞു വെച്ച സബോളയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്തപ്പം ഞാൻ അതിലേക്ക് സബോളയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് ലേശം ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്നൊന്ന് വാടിയൊക്കെ വരാൻ വേണ്ടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് സബോള ഒന്ന് വാടിയപ്പോൾ ഞാൻ അതിലേക്ക് സബോളയ്ക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുത്തു. ഒന്നുകൂടെ ഒന്ന് മൂത്തോട്ടെ. സബോള ഏകദേശം വാടി വരുന്നുണ്ട്. ഈ സമയം നമുക്ക് പൊടിച്ചു വെച്ച മസാലക്കൂട്ട് ഒന്ന് ചൂടാക്കിയിട്ടാണ് ഈ മസാലക്കൂട്ട് ചതച്ച് പൊടിച്ചിരിക്കുന്നത്, അതിട്ട് കൊടുക്കുക. അപ്പോൾ അതിനകത്ത് കിടന്ന് ഒന്നുകൂടെ ഒന്ന് മൂത്തോളും. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാൻ. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇനി ഞാനിതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുവാണ്. ഒരു 2 ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടിയും ഒരു 1.75 സ്പൂണോളം മുളക് പൊടിയും എടുത്തിട്ടുണ്ട്. ഇത് എരിവുള്ള മുളകും കാശ്മീരി മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ്. അതുകൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ചിട്ടൊക്കെ കാണാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഈ സമയം ഞാനൊരു 2 മിനിറ്റത്തേക്ക് ഒന്ന് അടച്ചു വെക്കുകയാണ്. അപ്പം ആ മസാലയെല്ലാം ആ ഉള്ളിയിൽ നന്നായിട്ട് പിടിക്കും. മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ അടപ്പൊക്കെ മാറ്റി ഇളക്കി. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ആ ഗ്രേവിയോട് കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും നമുക്കിനി വെള്ളം ആവശ്യമുണ്ട്. അപ്പം നമ്മുടെ ഇതിനകത്തെ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് അതിൻ്റെ ആ എണ്ണയൊക്കെ കൂടെ ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ആ മസാലയൊക്കെ ഈ ചിക്കനിൽ ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് കാണാം. നന്നായിട്ട് ഇളക്കി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് കൊണ്ട് അടച്ചു കൊടുക്കാം. ഇനി ആ ഗ്രേവിയിൽ കിടന്ന് ബാക്കി വേവ് കൂടെ ചിക്കൻ വെന്ത് കിട്ടണം. ഞാൻ ചിക്കൻ കറി അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നന്നായിട്ട് കുറുകിയൊക്കെ വരുന്നുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കാം. ഒന്നുകൂടെ കുറുകി ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരണം. ചിക്കൻ കറിക്കൊക്കെ ഒരു ഇച്ചിരി എണ്ണയൊക്കെ ചേർക്കുമ്പോഴാണ് ഒരു ടേസ്റ്റ് ഉള്ളത്. ഒരുപാട് എണ്ണ കൂട്ടാൻ പറ്റാത്തവർ അതനുസരിച്ച് ഉപയോഗിച്ചാൽ മതി. നമുക്ക് അടച്ച് തന്നെ വെച്ച് കൊടുക്കാം. ചെറു തീയിൽ വേവിച്ചെടുക്കാം. ചിക്കൻ കറി ഏകദേശം ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. എണ്ണയൊക്കെ തെളിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ ഉണ്ട്. ഞാൻ ഇതിനകത്ത് മസാലപ്പൊടികൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഒന്നും ചേർത്തിട്ടില്ല. ആ മസാല കൂട്ടെല്ലാം കൂടെ ചൂടാക്കി പൊടിച്ച് ചേർത്തതേ ഉള്ളൂ. ആവശ്യത്തിന് പെരുംജീരകവും കുരുമുളകും ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. ഒരു സെമി ഗ്രേവി ആയിട്ടാണ് ഞങ്ങളിവിടെ എടുക്കുന്നത്. ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് ആയിട്ട് ഒരു പ്ലേറ്റിലൊക്കെ എടുത്തിട്ട് നമുക്ക് കാണാം. ഈ ചിക്കൻ കറി കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ എന്തുമാത്രം ടേസ്റ്റ് ഉണ്ടായിരിക്കുമെന്ന്. അപ്പം നമുക്കിനി പാത്രത്തിലെടുത്തിട്ടൊക്കെ കാണാം. സൂപ്പർ ടേസ്റ്റിലുള്ള ചിക്കൻ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഒരു തിക്ക് ഗ്രേവി ആയിട്ടാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എന്തുമാത്രം ടേസ്റ്റ് ഉണ്ടായിരിക്കും എന്നുള്ളത്. ആ ചിക്കൻ ആ വെളിച്ചെണ്ണയിലൊന്ന് നന്നായിട്ട് മുക്കാൽ വേവ് വരെ വേവിച്ചിട്ട് ഗ്രേവിയിൽ ചേർത്ത് വേവിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഞാൻ ഇങ്ങനെയാണ് ഇവിടെ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. മസാലപ്പൊടിയൊന്നും നമ്മൾ വേറെ ചേർത്തിട്ടുമില്ല. എങ്ങനെയുണ്ട് എൻ്റെ ഈ കുഞ്ഞ് റെസിപ്പി? നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഞങ്ങളുടെ ചാനലൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് വിടണേ. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thanks for watching. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.